അവസാനവട്ട വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് സ്ഥാനാർത്ഥികളെല്ലാം ഉള്ളത്. എനിക്കിപ്പോൾ ഇവിടെ നമുക്ക് അഡ്വക്കേറ്റ് Mohan George NDA സ്ഥാനാർത്ഥി കൂടി ചേരുന്നുണ്ട്. ഇന്നിപ്പം ദേവാലയങ്ങളിലൊക്കെ എത്തി വോട്ട് തേടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ദേവാലയങ്ങൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, ദേവാലയങ്ങൾ എത്തി വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ പള്ളികളിലും പോകണം. ഇത് തലഞ്ഞി സെൻറ്റ് മേരീസ് പള്ളിയാണ്. ഇവിടെ എനിക്ക് ഒട്ടേറെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉള്ള സ്ഥലമാണത്. ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാണ്.
അപ്പം ഇവിടെയുള്ള ആളുകളൊക്കെ അങ്ങനെ ആ നിലയ്ക്ക് പരിചയമുണ്ട്.
തീർച്ചയായിട്ടും പരിചയമുണ്ട്. അവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, അയൽവാക്കാരനല്ലേ, ബന്ധുവല്ലേ, സുഹൃത്തല്ലേ, വോട്ട് തരാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഇപ്പം ഈ പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ട് വിഹിതം കൂടുതലുള്ള മണ്ഡലമാണ്. ആ വോട്ട് ഉറപ്പിക്കാൻ എല്ലാവരും നെട്ടോട്ടം ഓടുന്നുണ്ട്. അങ്ങയുടെ ഒരു പ്രതീക്ഷ എന്താ?
ഒരു നല്ല മാറ്റം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു നല്ല മാറ്റം ഉണ്ടാകും. അടിയൊഴുക്കുകൾ ധാരാളമുണ്ട്. ഇടത് വലത് മുന്നണികളോട് ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ സാധാരണ വോട്ടർമാർക്ക് വളരെയേറെ പ്രതിഷേധമുണ്ട്. ഈ ഇവിടുത്തെ വികസനം, ഈ വികസനത്തിൽ അവർ കാര്യമായിട്ടൊന്നും ചെയ്തില്ല എന്നതാണ് എല്ലാവരുടെയും പ്രതിഷേധം. ഇത് മലയോര കുടിയേറ്റ മേഖലയല്ലേ, ഈ കുടിയേറ്റ മേഖല ഇനി ഒരുപാട് വികസിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ശക്തമായ പ്രതിഷേധം വോട്ടിൽ രേഖപ്പെടും. അത് ഞങ്ങൾക്ക് അനുകൂലമാകും.
ഇനിയിപ്പം കുറഞ്ഞ മണിക്കൂറുകൾ കൂടി മാത്രമാണുള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരു പ്ലാനുള്ളത്?
ഞങ്ങൾ കഴിയുന്നത്ര ആളുകളെ നേരിൽ കാണാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകർ എല്ലാ ഭാഗത്തും മഹാസമ്പർക്കത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞങ്ങൾ എല്ലാ ഭാഗത്തും, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ഫ്ലെക്സിനേക്കാളും മറ്റുള്ളതിനേക്കാളും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക എന്നുള്ളത്. അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർ വളരെ സജീവമാണ്. നിങ്ങൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ചെന്നാൽ NDA പ്രവർത്തകർ വളരെ സജീവമായി രംഗത്തിറങ്ങുന്നത് കാണാം, എല്ലായിടത്തും കാണാം. അതൊരു പിന്നെ NDA പ്രവർത്തകർക്കിടയിൽ ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. ഒരു മാറ്റം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്.
അങ്ങിപ്പം ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറഞ്ഞ ദിവസങ്ങളേ ഉണ്ടായിട്ടുള്ളൂ പ്രചരണത്തിന് വേണ്ടിയിട്ട്. ആ ആദ്യ ദിനം മുതൽ ഇപ്പോൾ അവസാന ദിനത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു സമയം വരെ അങ്ങ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിന് വിലയിരുത്തുക?
ഒരു വലിയ മാറ്റം ഉണ്ടാകും, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ആ മാറ്റം ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് വോട്ടിൽ പ്രതിഫലിക്കും.
എന്തായാലും ഇനിയിപ്പോൾ തിരക്കിട്ട ഓട്ടമാണ്. കുറഞ്ഞ സമയം കൂടി മാത്രമേ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് മുന്നണികളെ സംബന്ധിച്ച് ഉള്ളൂ എന്നുള്ളത് കൂടി പറയേണ്ടിയും വരും. എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകൾ ഏറ്റവും കൂടുതൽ വോട്ടർമാരെ നേരിൽ കാണുക, അവരിൽ നിന്ന് വോട്ട് ഉറപ്പിക്കുക എന്നുള്ളതിലേക്ക് തന്നെയായിരിക്കും പ്രാധാന്യം മുന്നണികളും വോട്ടർമാരും നൽകുക എന്ന കാര്യത്തിലും തർക്കവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Deepak Malayamma, in reporter, Nilambur.